ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ വാങ്ങിക്കുന്ന ചപ്പാത്തിയുടെയും പുട്ടുപൊടിയുടെയൊക്കെ കവറും കൊണ്ട് കിടില ഒരു ഐഡിയ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ദേ വീട്ടിൽ വാങ്ങിയ പുട്ടുപൊടിയുടെയും ചപ്പാത്തിയുടെയൊക്കെ കവർ ദാ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കവർ ദാ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിൻ്റെതായി ഈ യെല്ലോ പോർഷൻ വരുന്ന ഭാഗങ്ങൾ മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. പ്രിൻ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്കങ്ങ് ഒഴിവാക്കിയേക്കാം. അപ്പോൾ നമുക്ക് യെല്ലോ പോർഷൻ വരുന്നത് മാത്രം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ ഒരു സ്ക്വയർ ഷേപ്പിലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് കോൺ ഷേപ്പിൽ ഒന്നും കൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ ഒരു പൂവിൻ്റെ ഇതൾ പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈഡ് കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ സൈഡും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് ഇതുപോലൊരു കുഞ്ഞു പൂവാണ് കേട്ടോ കിട്ടുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ ബാക്കിയുള്ള യെല്ലോ പോർഷനിലുള്ള എല്ലാ പീസിലും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു സിഗരറ്റ് ലാമ്പാണ് കേട്ടോ വേണ്ടത്. സിഗരറ്റ് ലാമ്പ് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഓരോ ഇതളുകളും ദാ ഇതുപോലൊന്ന് പിടിച്ച് മടക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ പൂവ് ഇപ്പം നല്ല നിവർന്നാണല്ലോ ഇരിക്കുന്നത്, ഒന്ന് കൂടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഇതളുകളും ജസ്റ്റ് ഒന്ന് മടക്കി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം.
അപ്പോൾ ഇത് എല്ലാ ഇതളുകളും ചൂടാക്കി കഴിഞ്ഞപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പൂവ് ഒന്ന് കുഴിഞ്ഞ് നമുക്ക് കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ പീസിലും ഇതുപോലെ തന്നെ പൂവ് തയ്യാറാക്കി എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. അതിനുശേഷം ഞാൻ ഇതാ ഇതുപോലെ ഗ്രീൻ കളറിലുള്ള ഒരു പ്ലാസ്റ്റിക് കവറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ ഈ പൈപ്പ് വാങ്ങിയ കവറാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ കവറിൻ്റെ ഈ ഗ്രീൻ കളർ പോർഷനിൽ നിന്ന് നമുക്ക് വേണ്ടുന്നത്ര ഇലകളും കൂടി കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഗ്രീൻ കളർ പോർഷനിൽ നിന്ന് തന്നെ നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ വലിപ്പത്തിലുള്ള ഒരു പീസാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു പീസിനെ നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒരു ലീഫിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ലീഫ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അല്ലാതെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് ഇതുപോലെ ഗ്രീൻ കളറിൽ കട്ട് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലീഫും കൂടെ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സിഗരറ്റ് ലാമ്പ് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ ലീഫും ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ഗ്രീൻ കളർ കവറിലും കൂടി ഇതുപോലെ കുറച്ച് ഇലകൾ കൂടി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ പൂക്കളെല്ലാം ഇവിടെ സെറ്റാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലാ യെല്ലോ കളർ കവറിലും ഞാൻ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളും അതുപോലെ തന്നെ കുറച്ച് വലിയ സൈസിലുള്ള പൂക്കളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു കാർഡ്ബോർഡിൽ നിന്നും ഇളക്കിയെടുത്ത ഒരു പീസാണ് കേട്ടോ ഇത്. കട്ടി കുറച്ചിട്ട് ഒരു ലെയർ മാത്രം ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇത് ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂവ് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഇതിൻ്റെ ഈ ബാലൻസ് വരുന്ന ഈ ഒരു പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ ഗ്രീൻ കളർ മാത്രം ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അതേ മൂന്ന് ചെറിയ പീസുകളാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ ഒരു വള്ളി പോലെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മുടെ പൂക്കളിനി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പൂക്കളും ഇലകളും നമുക്കിനി സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗ്ലൂ എടുത്തതിന് ശേഷം ഒന്നിടവിട്ട സ്ഥലങ്ങളിലായിട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പൂക്കൾ ഓരോന്നായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ പൂക്കളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇലകളും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം പൂക്കളുടെ ഇടഭാഗത്തായിട്ട് നമുക്ക് ഈ ഇലകളും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കാർഡ്ബോർഡിൻ്റെ ഇതാ ഒരു ഷീറ്റ് ഇളക്കിയതിന് ശേഷം നമുക്കിതാ ഇതുപോലൊരു പോർഷൻ കിട്ടുമല്ലോ, ആ ഒരു പോർഷനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ പോർഷൻ എടുത്തതിന് ശേഷം ചെറിയൊരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിനിതാ ചെറിയ രീതിക്ക് ഒരു കോൺ ഷേപ്പിൽ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ബ്രൗൺ കളർ പെയിൻറ്റാണ് കേട്ടോ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ബ്രൗൺ കളർ പെയിൻറ്റൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മറുഭാഗം പിടിച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ ഇതേ നമുക്കൊരു ഫ്ലവർ വൈസിൻ്റെയൊക്കെ ഇതാ ഇതുപോലുള്ളൊരു ഷേപ്പ് നമുക്ക് കിട്ടും കേട്ടോ. ഇതിലേക്കാണ് നമ്മുടെ പൂക്കൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്ത് ഈ ഒരു പോർഷനിൽ മാത്രം കുറച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ കാണുന്ന ഒരു ഭാഗമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഉൾഭാഗത്തും കൂടി കുറച്ചൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഫ്ലവർ സെറ്റ് ചെയ്യാനുള്ള ഫ്ലവർ വൈസും ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമ്മുടെ ഫ്ലവേഴ്സ് ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്ലവർ വൈസും അതുപോലെ തന്നെ ഫ്ലവർ വൈസ് സെറ്റ് ചെയ്യാനുള്ള പൂക്കളും ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഫ്ലവർ വൈസിൻ്റെ ഉൾഭാഗത്തേക്ക് കുറച്ച് ഗ്ലൂ ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഓരോ പൂക്കളും നമുക്കിതേ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ നാല് പൂക്കളും ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്കിത് ഭിത്തിയിലേക്കാണ് കേട്ടോ നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡബിൾ സൈഡ് ടേപ്പ് ഇതിൻ്റെ പുറഭാഗത്തായിട്ട് ദാ ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് ഭിത്തിയിലൊക്കെ ഹാങ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടിയുടെ ഒരു ഫൈനൽ ലുക്ക്. നമ്മുടെ വീ വീട്ടിൽ വേണ്ടാതെ കിടന്ന ചപ്പാത്തി കവറും അതുപോലെ തന്നെ അരിപ്പൊടി കവറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ചെടി ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. അത്രയൊക്കെ ഉള്ളൂ. Thank you.